എല്ലാ പ്രിയ SreeRagam കുടുംബാംഗങ്ങൾക്കും നമസ്കാരം. ഞാൻ കല്യാണിയാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കൂവളത്തിന്റെ കഥയാണ്. വിവാഹം കഴിഞ്ഞ ശേഷവും മഹാലക്ഷ്മിക്ക് വിഷ്ണുവിന്റെ ഹൃദയത്തിൽ ഇരിപ്പുറയ്ക്കാൻ പറ്റിയില്ല. ഇത് ദേവിയെ ദുഃഖത്തിലാഴ്ത്തി. ദേവി ഇതിന്റെ കാരണം നാരായണനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ദേവി, എന്റെ ഹൃദയത്തിൽ സദാ നേരവും മഹാദേവനുണ്ട്. അദ്ദേഹം ഒരു ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചാൽ മറ്റൊന്നും ആ ഹൃദയത്തിൽ കടന്നുകൂടുകയില്ല. മഹാദേവന്റെ തേജസ് വാക്കുകൾക്കപ്പുറമാണ്. ദേവിക്ക് ദുഃഖമായി. ഭർത്താവിന്റെ ഹൃദയത്തിൽ സ്ഥാനമില്ലെങ്കിൽ പിന്നെ എന്താണ് ഭാര്യയുടെ ഗതി? ദേവിയുടെ ദുഃഖം കണ്ടപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, മഹാദേവൻ സമ്മതിച്ചാൽ ഒരു പക്ഷേ ദേവിക്ക് ആഗ്രഹം നടക്കും. മഹാലക്ഷ്മി അടുത്ത ശുഭദിനത്തിൽ ശിവപൂജ തുടങ്ങി. എന്നാൽ ഫലം നിരാശയായിരുന്നു. മഹാദേവന്റെ ദർശനം കിട്ടാത്ത ലക്ഷ്മി ദേവി തുടർന്നൊരു യജ്ഞം നടത്താൻ തീരുമാനിച്ചു. യജ്ഞത്തിൽ ദേവി തന്റെ കൈകൾ ഓരോന്നായി ഹോമിച്ചു. തന്റെ 3 കൈകളും നഷ്ടമായപ്പോൾ ദേവി സ്വയം ഒരു ഹോമദ്രവ്യമാകുവാൻ തീരുമാനിച്ചു. ഇത് മനസ്സിലാക്കിയ ഭഗവാൻ ദേവിയെ തടയുകയും ദേവിക്ക് നാരായണന്റെ ഹൃദയത്തിൽ വസിക്കാൻ അനുമതി നൽകുകയും ചെയ്തു. തുടർന്ന് യജ്ഞത്തിൽ ഹോമിക്കപ്പെട്ട 3 കൈകളും തിരികെ നൽകി അനുഗ്രഹിച്ചു. അതേസമയം യജ്ഞത്തിൽ നിന്നും ഒരു വൃക്ഷം ഉയർന്നു വരികയും ചെയ്തു. അതാണ് കൂവളം എന്ന് വിശ്വസിക്കുന്നത്. തന്റെ ആഗ്രഹം സാധിപ്പിച്ച മഹാദേവനോടുള്ള നന്ദി സൂചകമായി ആര് കൂവളത്തെ മഹാദേവനിൽ അർപ്പിച്ചു പ്രാർത്ഥിക്കുന്നുവോ അവരുടെ എല്ലാ ദാരിദ്ര്യവും താൻ അകറ്റുമെന്ന് വാക്ക് നൽകി. മഹാദേവനാകട്ടെ ആരാണോ ദേവിയുടെ 3 കൈകൾക്ക് പ്രതിരൂപമായി കൂവളത്തിന്റെ 3 ഇലകൾ കൊണ്ട് തന്നെ പൂജിക്കുന്നത് അവന്റെ 3 ജന്മത്തെ പാപങ്ങൾ നശിപ്പിക്കുമെന്നും തിരിച്ചു വാക്കു നൽകി. ഇന്നും ആ വാക്കുകൾ രണ്ടുപേരും പാലിച്ചു പോരുന്നു. കഥ തീർന്നില്ല. മഹാദേവൻ ദേവിക്ക് ഹൃദയത്തിൽ വസിക്കാൻ അനുമതി നൽകിയതും വിഷ്ണുദേവൻ അസ്വസ്ഥനായി. തന്നെ ഈ മാനസിക സംഘർഷങ്ങളിൽ നിന്നും മുക്തമാക്കുവാൻ മഹാദേവനോട് നാരായണൻ ആവശ്യപ്പെടുകയും ഭഗവാൻ സ്വയംഭൂലിംഗമായി വൈകുണ്ഠത്തിൽ പ്രത്യക്ഷമാവുകയും ചെയ്തു. അന്നു മുതൽ നാരായണൻ തന്റെ വാസസ്ഥലത്ത് സർവ്വനേരവും മഹാദേവൻ വസിക്കുന്ന സ്വയംഭൂ ശിവലിംഗത്തെ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്നു. ലക്ഷ്മി ഇരിക്കുന്ന 5 സ്ഥലങ്ങൾ താമരപ്പൂവ്, കൂവളമില, ആനകളുടെ നെറ്റി, പശുവിന്റെ പിൻഭാഗം, മനുഷ്യന്റെ വിരലറ്റം എന്നിവയാണ്. ഓം നമഃ ശിവായ. ഈ കൂവളത്തിന്റെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.